കട്ടപ്പന കുട്ടിക്കാനം സംസ്ഥാന പാതയിൽ 20 ഏക്കർ പ്ലാമൂടിന് സമീപം ചൊവ്വാഴ്ച രാത്രിയുണ്ടായ വാഹനാപകടത്തിൽ വാഹനയാത്രികന് പരിക്കേറ്റു. ഇരുചക്ര വാഹനവും കാറും തമ്മിൽ കൂട്ടിയിടിച്ചുണ്ടായ അപകടത്തിൽ ഇരുചക്ര വാഹനയാത്രികന് ഗുരുതര പരിക്കേറ്റു. പരിക്കേറ്റയാളെ ആദ്യം കട്ടപ്പനയിലെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും വിദഗ്ധ ചികിത്സയ്ക്കായി തൊടുപുഴയിലെ സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റി. നെടുങ്കണ്ടം താന്നിമൂട് സ്വദേശിയായ പ്രവീൺ വർഗീസിനാണ് അപകടത്തിൽ പരിക്കേറ്റത്.
ചൊവ്വാഴ്ച രാത്രി 8:30-യോടെയാണ് അപകടമുണ്ടായത്. കട്ടപ്പന കുട്ടിക്കാനം സംസ്ഥാനപാതയിൽ 20 ഏക്കറിന് സമീപം പ്ലാമൂട്ടിലാണ് അപകടം നടന്നത്. മാട്ടുക്കട്ടയിൽ നിന്നും കട്ടപ്പനയ്ക്ക് വരികയായിരുന്ന ബൈക്കും കട്ടപ്പനയിൽ നിന്നും കാഞ്ചിയാർ ഭാഗത്തേക്ക് പോവുകയായിരുന്ന കാറും തമ്മിലാണ് കൂട്ടിയിടിച്ചത്. അപകടത്തിൽ ബൈക്ക് യാത്രക്കാരനായ നെടുങ്കണ്ടം താന്നിമൂട് സ്വദേശി പ്രവീൺ വർഗീസിന് ഗുരുതര പരിക്കേറ്റു. ഇദ്ദേഹത്തിന്റെ തലയ്ക്കാണ് പരിക്കേറ്റത്. ആദ്യം കട്ടപ്പനയിലെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും പിന്നീട് വിദഗ്ധ ചികിത്സയ്ക്കായി തൊടുപുഴയിലെ സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റി. ഇദ്ദേഹം അപകടനില തരണം ചെയ്തതായി ബന്ധുക്കൾ വ്യക്തമാക്കി. അപകടത്തിൽ ബൈക്ക് പൂർണ്ണമായും തകർന്നു. അപകട കാരണം വ്യക്തമല്ല. കട്ടപ്പന പോലീസ് സ്ഥലത്തെത്തി തുടർ നടപടികൾ സ്വീകരിച്ചു. അപകട സമയത്ത് ഓടിക്കൂടിയ സമീപവാസികളും ഇതുവഴി കടന്നുപോയ യാത്രക്കാരുമാണ് രക്ഷാപ്രവർത്തനങ്ങൾ നടത്തിയത്. കട്ടപ്പന കുട്ടിക്കാനം സംസ്ഥാനപാത ആധുനിക രീതിയിൽ നവീകരിച്ചതിന് ശേഷം അപകടങ്ങൾ തുടർക്കഥയായി മാറുന്ന കാഴ്ചയാണുള്ളതെന്ന് നാട്ടുകാർ പറയുന്നു. News bureau, Kattappana.